കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അകത്തുള്ള എർത്ത് ലോഞ്ച്, മുൻപത് ഒരു ലോഞ്ച് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് രണ്ടെണ്ണമായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ അവധിക്ക് നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് ഒരു ലോഞ്ചാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് ബിസിനസ് ക്ലാസ്സിനും നോർമൽ ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡൊക്കെ വെച്ചിട്ട് ആക്സസ് ഉള്ള ആളുകൾക്കും ഒറ്റ ലോഞ്ച് തന്നെയായിരുന്നു കോമൺ ആയിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ബിസിനസ് ക്ലാസ് കാറ്റഗറി വേറെയും എക്സിക്യൂട്ടീവ് ലോഞ്ച് എന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് മുമ്പുണ്ടായിരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും. ഞാനതിൻ്റെ കാരണം അവിടെയുള്ള ആളോട് ചോദിച്ച സമയത്ത് ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്ന പാസഞ്ചേഴ്സിന് കുറച്ചുകൂടി പ്രയോറിറ്റി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ചേഞ്ചസ് ആണെന്ന് പറഞ്ഞത്. മുൻപ് ആക്സസ് ഉണ്ടായിരുന്ന എ ടി എം കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, അങ്ങനെയുള്ള കാർഡുകൾക്കൊന്നും ബിസിനസ് ക്ലാസ് ലോഞ്ചിൽ ആക്സസ് ഇല്ല. പ്രീമിയം കാറ്റഗറിയിലുള്ള കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ആക്സസ് ഉള്ളത്. അത് ലിമിറ്റഡ് ആക്സസ് ആണ്, സ്ഥിരമായിട്ടുണ്ടാവോ എന്നുള്ള കാര്യം ഉറപ്പില്ല എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും എല്ലാ എയർപോർട്ടുകളിലും ഉള്ളൊരു കാര്യമാണത്. ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സിന് ഒരു പ്രയോറിറ്റി ഉണ്ടാവും. കാരണം അവർ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് കൂടിയ പൈസയ്ക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന സർവീസ് ക്വാളിറ്റി അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ യാത്ര ചെയ്യുമ്പോൾ ബിസിനസ് ക്ലാസ് സീറ്റും എക്കണോമി സീറ്റും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുമല്ലോ. എങ്കിൽ തന്നെയും എക്സിക്യൂട്ടീവ് ലോഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ എർത്ത് ലോഞ്ചിൻ്റെ ഈ ഒരു പോർഷൻ, ഈ ഭാഗത്തിൽ ഉള്ള സംവിധാനങ്ങളെല്ലാം അവർ വളരെ ഭംഗിയായിട്ടാണ് ഒരുക്കിയേക്കുന്നത്. ഫുഡിൻ്റെ മെനുവും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും സർവീസും എല്ലാം ബെറ്റർ തന്നെയാണ്. നിലവിൽ ലോഞ്ച് ആക്സസ് ഉള്ള കാർഡുകൾ കയ്യിലുള്ള ആളുകൾക്ക്, അത് ഡെബിറ്റ് കാർഡായാലും ക്രെഡിറ്റ് കാർഡായാലും ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ലോഞ്ചിലേക്കാണ് ആക്സസ് ഉള്ളൂ. മുൻപുണ്ടായിരുന്ന ലോഞ്ചിലെ പോലെ നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാനോ കിടക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇപ്പോൾ റെഡി ആയിട്ടില്ല. ഞാനത് അവിടെയുള്ള ആളുകളായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു ആറ് മാസത്തിനുള്ളിൽ അതെല്ലാം ശരിയാവും, അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഏരിയ ക്ലോസ് ചെയ്ത് അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും അവർ കാണിച്ചു തന്നു. ഏകദേശം ആറ് മാസമായിട്ടുണ്ട് ഈ ഒരു ചേഞ്ചസ് വരുത്തിയിട്ട്. ഇതിനകത്തുള്ള സൗകര്യങ്ങളിൽ ഇനി കൂടി കുറേ മെച്ചപ്പെടുത്താനുണ്ട് എന്നൊക്കെയാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ബിസിനസ്, എക്സിക്യൂട്ടീവ് അങ്ങനെ രണ്ട് കാറ്റഗറിയിലേക്ക് തരംതിരിച്ചെങ്കിലും ഈ ലോഞ്ചിൽ കയറുന്ന ആളുകൾക്ക് യാതൊരു കുറവും തോന്നാത്ത രീതിയിലുള്ള മികച്ച സംവിധാനങ്ങൾ തന്നെയാണ് നമ്മളുടെ ലോഞ്ചിലുള്ളത്. ഈ ലോഞ്ച് രണ്ടായിട്ട് പിളർന്ന കാര്യം അറിയാൻ പാടില്ലാത്ത ആളുകളുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. നിലവിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് ലോഞ്ച് ആക്സസ് ചെയ്യുന്ന ആളുകൾ അവരവരുടെ ബാങ്കുമായിട്ടൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് വെച്ചിട്ടുള്ള ആക്സസ് ബിസിനസ് ക്ലാസ് ലോഞ്ചിലേക്ക് കയറാവുന്ന രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ, അതിനുള്ള പ്രൊവിഷൻസ് ഉണ്ടോ, അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ബാങ്കിൽ നിന്ന് ചിലപ്പോൾ നമ്മളുടെ അക്കൗണ്ട് പ്രീമിയം കാറ്റഗറിയിലേക്ക് മാറ്റുകയോ അതല്ലെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള ഒരു കാർഡ് നമ്മൾ എടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ക്ലാസ് ലോഞ്ചിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇൻ കേസ് അങ്ങനെ ഒരു ആക്സസ് കിട്ടിയില്ലെങ്കിൽ തന്നെയും നമുക്ക് നിലവിൽ കൊച്ചി എയർപോർട്ടിനകത്ത് എക്സിക്യൂട്ടീവ് ലോഞ്ച് എന്ന് പറഞ്ഞ് ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ വളരെ മികച്ചത് തന്നെയാണ്. നാട്ടിലൊക്കെ പോയി തിരികെ വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ലോഞ്ച് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. എനിക്ക് തോന്നുന്നു ആളുകൾ ഈ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് ലോഞ്ചിൻ്റെ സൗകര്യങ്ങൾ വളരെ കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയതുകൊണ്ടാവാം ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുള്ളത്. കാരണം ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ആളുകൾ എപ്പോഴും വലിയ വലിയ വി ഐ പികളാണല്ലോ. അവരുടെ കൂടെയൊക്കെ വന്ന് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കയറിയിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ എൻജോയ് ചെയ്ത് പോകുന്നതുകൊണ്ടാവാം ഒരു പക്ഷേ ഇത് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാനുള്ളൊരു കാരണമെന്ന് എനിക്ക് തോന്നുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്നിരുന്നാൽ തന്നെയും ഒരിക്കൽ കൂടി പറയാണ്, നിലവിലുള്ള എക്സിക്യൂട്ടീവ് ലോഞ്ച് സംവിധാനത്തിലുള്ളത് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് ഭക്ഷണം കഴിക്കാനും റെസ്റ്റ് ചെയ്യാനും അത്യാവശ്യം മദ്യം കഴിക്കേണ്ട ആളുകൾക്ക് മദ്യം കഴിക്കാനും ഒക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഞാൻ ഉപയോഗിക്കുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന A T M card. South Indian ബാങ്കിൽ എൻ്റെ അക്കൗണ്ട് പ്രയോറിറ്റി ബാങ്കിങ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് കൺവേർട്ട് ചെയ്ത സമയത്ത് എനിക്കും എൻ്റെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് ആയിട്ടുള്ള ഏഴ് പേർക്കും ആ ഒരു പ്രയോറിറ്റി ബാങ്ക് അക്കൗണ്ടിലേക്ക് അവരുടെ അക്കൗണ്ടും കൺവേർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കൺവേർട്ട് ചെയ്ത് ഞാനും നീതുവും എൻ്റെ മൂന്ന് കുട്ടികൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അവരുടെ പേരിൽ എ ടി എം കാർഡ് ബാങ്കിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് തന്ന് ആ കാർഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ലോഞ്ചിൽ ആക്സസ് ചെയ്യുന്നത്. നമുക്ക് ലോഞ്ചിൽ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ആരാണോ ലോഞ്ചിൽ ആക്സസ് ചെയ്യുന്നത് അവരുടെ പേരിൽ ബോർഡിംഗ് പാസ് അടിച്ചിട്ടുള്ള അതേ പേരിൽ തന്നെ എ ടി എം കാർഡും ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവണം. അത് നിർബന്ധമാണ്. അതല്ലാതെ കൂട്ടുകാരുടെയോ വേറെ ആരെങ്കിലുമൊക്കെ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടെ കയറാനുള്ള സാഹചര്യമൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് നടക്കില്ല. അതുകൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ ലോഞ്ച് ആക്സസ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കുക. ബാങ്കുമായിട്ട് സംസാരിച്ച് ലോഞ്ച് ആക്സസ് ഉള്ള എ ടി എം കാർഡ് എടുക്കുക. Very simple.